വിരൽ തുമ്പുകളും മധുരം കൊടുക്കുന്ന കൈകളും സന്തോഷം വീക്ഷിക്കുന്ന നയനടി മണ്ണിലെ കൂട്ടുകാരൻ, മഹ്ശറിലെ ശഫാഅത്തിന്റെ അധിപൻ, ഹൗലുൽ കൗസറിന്റെ നായകൻ, അങ്ങയോടുള്ള പ്രണയത്താൽ ഞങ്ങളെ ജന്നത്തിലെ മംഗല്യ പന്തലിലേക്ക് കൈപിടിക്കണേ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആദ്യത്തി
അലൈഹി വസല്ലമ തങ്ങളാണ്. അന്ത്യപ്രവാചകരുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് അലിഫിന്റെ ആദ്യാക്ഷരങ്ങളിൽ തുടങ്ങി അദബേകി അറിവിന്റെ ആഴപ്പരപ്പിലേക്ക് നമ്മെ കൈപ്പിടിച്ചാനയിക്കുന്ന പൈശാചിക ജന്മങ്ങളെ, നിങ്ങൾക്കറിയാത്തൊരു മസ്തുണ്ട്. അത് മദീനയിലെ മാണിക്യ കൊട്ടാരത്തിലെ രാജാവ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയത്തിന്റെ ലഹരിയാണ്. ത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് നാൽത്തടുക്ക ഹദ്ദാദ് ജുമാ മസ്ജിദ് നിവാസികളുടെയും നുസ്രത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെയും നബിദിന ഘോഷയാത്രയാണ് ദഫ് മേളത്തിന്റെയും സ്കൗട്ട് പരേഡിന്റെയും അകമ്പടിയോടെ ഗ്രാമത്തിന്റെ ഹൃദയത്താളുകളിൽ സ്വർണ്ണവർണ്ണ പകിട്ടാർന്ന നിറച്ചാർത്തുകൾ ചാലിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും അന്ത്യപ്രവാചകരുടെ ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് ഹുബ്ബിന്റെ കൊട്ടാരങ്ങളിലേക്ക് കൊട്ടി കൊട്ടി കയറുന്ന ദഫ് മേളത്തിന്റെയും നിലയിലും വലിയ
يا سيدي خير النبي، حسبي ربي جل الله، قلبي غير الله، نور محمد صلى
കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും. മസ്ജിദുൻ നബവിയും ലഹരിയാണ്, മദീനയിലെ അജ്വയും ലഹരിയാണ്, മദീനയിലെ മൽമടക്കുകൾ ലഹരിയാണ്, മദീനയിലെ പ്രണയമുണ്ടെങ്കിൽ നരകം ദൂരെ നിൽക്കും, സ്വർഗം മാടി വിളിക്കും ആ പ്രണയമില്ലെങ്കിൽ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അന്ത്യപ്രവാചക മൺതരികളിൽ ഖുദ്സിന്റെ വഴിത്താരകളിൽ വിദ്യാർത്ഥികളുടെയും നബിദിന ഘോഷയാത്രയാണ്. മദ്ഹുണ്ട്, ഹുബ്ബുണ്ട്, കളിയുണ്ട്, കളിയുണ്ട്, താളമുണ്ട്, മേളമുണ്ട്, ചെമ്പുണ്ട്, മൊഞ്ചുണ്ട്, മുത്തുണ്ട്, കൊട്ടുണ്ട്, കേട്ടതുണ്ട്, തേട്ടതുണ്ട്, ചിരിയുണ്ട്, ബദറുണ്ട്, ഉഹുദുണ്ട്, മക്കയുണ്ട്, മദീനയുണ്ട്, മലബാറുണ്ട്, മലയാ പൈശാചിക ജന്മങ്ങളെ, നിങ്ങൾക്കറിയാത്തൊരു മസ്തുണ്ട്. അത് മദീനയിലെ മാണിക്യ കൊട്ടാരത്തിൽ.
മരണം വന്നന്മേൽ മാലക്കി വിളിക്കുമ്പോൾ ചിരകാല സ്വപ്ന.